ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അണ്ണാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ എന്താണ് ഫലം എന്നതിനെക്കുറിച്ചാണ്. ഇതിനോടകം തന്നെ പല വീഡിയോകളിലൂടെ ഓരോരോ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നാൽ എന്തെന്ത് ഫലങ്ങൾ എന്നതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അണ്ണാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ എന്ത് ഫലമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, രാമായണത്തിൽ ശ്രീരാമചന്ദ്രന് സഹായം ചെയ്ത ഒരു ജീവിയാണ് അണ്ണാൻ എന്നുള്ളത്. അതായത് മനുഷ്യനോട് വളരെയധികം ഇണങ്ങുന്ന ഒരു ജീവി കൂടിയാണ് ഈ അണ്ണാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹങ്ങളിലും പറമ്പുകളിലും ഒക്കെ തന്നെ പലപ്പോഴും ഈ ഒരു ജീവിയെ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ പറമ്പിൽ നിന്ന് ഇവ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരുടെയും ഗൃഹങ്ങളിലേക്ക് ഈ ഒരു അണ്ണാൻ കടന്നു വരില്ല. അങ്ങനെ കടന്നു വരുന്നു എങ്കിൽ അതിന് ചില സവിശേഷമായ ഫലങ്ങളുണ്ട് എന്നുള്ളതാണ് പല പ്രാചീന ശാസ്ത്രങ്ങളിലും പറയപ്പെടുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ ഒരു അണ്ണാൻ എന്നുള്ളത് മനുഷ്യനോട് വളരെയധികം ഇണങ്ങുന്ന പ്രകൃതത്തിലുള്ള ഒരു ജീവിയാണ്. സ്ഥിരമായിട്ട് നമ്മൾ കുറച്ച് ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഒരു അണ്ണാൻ അത് കാണും, അത് ഭക്ഷിക്കുമെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് സ്ഥിരമായി അത് വരുന്നതാണ്. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നതായ ആ ഒരു ഭക്ഷണം കാക്കകൾക്കൊപ്പം അണ്ണാനും കൂടി വന്ന് കഴിക്കുമെങ്കിൽ അത് അത്യധികം ശോഭനമാണ്. എന്ത് തന്നെയായിരുന്നാലും അണ്ണാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് അത്യധികം ശോഭനമാണ്, മഹാസൗഭാഗ്യമാണ്. രാമായണം തുടങ്ങിയ ഇതിഹാസ കാവ്യങ്ങളിൽ പോലും ഇടം പിടിച്ചിട്ടുള്ള ഒരു ജീവിയാണ് അണ്ണാൻ എന്നുള്ളത്. അപ്പോൾ കാക്കകളില്ലാത്ത ഒരു പ്രദേശത്താണ് നിങ്ങൾ ജീവിക്കുന്നത്, അവിടെ അണ്ണാനുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അണ്ണാന് നിങ്ങൾ ധൈര്യമായിട്ട് ഭക്ഷണം കൊടുത്തോളൂ. അവയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നത് സകല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമാകുമെന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ ഐശ്വര്യങ്ങളാണ് നമുക്ക് ഈ ഒരു അണ്ണാന്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ അണ്ണാൻ ഒരു ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ആ ഗൃഹാന്തരീക്ഷം വളരെ ശാന്തമായിരിക്കും എന്നുള്ളതാണ്. അതിപ്പോ നമുക്ക് ഇതുപോലുള്ള ശാസ്ത്രത്തിലൊന്നും തന്നെ പറഞ്ഞില്ല എങ്കിൽ പോലും ഇതുപോലെയുള്ള ജീവി വർഗങ്ങൾ ഏതൊരു വീട്ടിൽ നമുക്ക് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ടോ ആ ഒരു വീട്ടിലുള്ളവരൊക്കെ തന്നെ സ്നേഹം, അനുകമ്പ, വാത്സല്യം, ദയ ഇങ്ങനെയൊക്കെയുള്ള വികാരങ്ങൾ ഉള്ളവരായിരിക്കും എന്നുള്ളത് നമുക്കല്ലാതെ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുമല്ലോ. അപ്പോൾ അണ്ണാൻ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി അത്യധികമായിരിക്കും എന്നുള്ളതാണ്. ആ കുടുംബാംഗങ്ങൾ തമ്മിൽ തന്നെ പരസ്പരം ഐക്യവും സ്നേഹവും കരുണയും സാഹോദര്യവും സൗഹൃദവും ഒക്കെ തന്നെ വെച്ചു പുലർത്തുമെന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, അണ്ണാന്റെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാവുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബ പരദൈവം ആരായിരുന്നാലും ആ ഒരു ദേവത നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു കുടുംബ പരദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന കൂടി അത് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ പല്ലികളുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഗൗളിയുടെ സാന്നിധ്യം എപ്രകാരമാണോ കുടുംബ ദേവതയുടെ ആ ഒരു വരവിനെ സൂചിപ്പിക്കുന്നത്, അതുപോലെ അണ്ണാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ തൊടിയിലേക്ക് കടന്നു വന്നാലും ആ ഒരു കുലദൈവത്തിന്റെ അല്ലെങ്കിൽ കുടുംബ പരദേവതയുടെ സാന്നിധ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി അധികരിക്കുക, അതോടൊപ്പം തന്നെ കുടുംബ പരദൈവങ്ങളുടെ നമ്മുടെ ഇഷ്ടദൈവത്തിന്റെ ഒക്കെ തന്നെ സാന്നിധ്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം അണ്ണാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അത് മുഖ്യമായും സൂചിപ്പിക്കുന്നത് നമ്മുടെ പെട്ടെന്നുള്ള ഉയർച്ചയാണ്. അതായത് നമ്മളിപ്പോൾ എങ്ങനെയാണോ ജീവിച്ചു പോരുന്നത് അതിൽ നിന്ന് അതിൻ്റെ ഇരട്ടിയിലധികം വേഗത്തിൽ നമുക്ക് വളർച്ച കൈവരിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് സാമ്പത്തികമായിട്ടാകാം, സാമൂഹികമായിട്ടായിരിക്കാം, ഏതൊക്കെ നിലയിലായിരുന്നാലും നമുക്ക് വളരെ പെട്ടെന്ന് ഒരു ഉയർച്ച സംഭവിക്കുമെന്നുള്ളതാണ്. സമ്പത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ കൃത്യമായിട്ട് ഈ ഒരു ഉയർച്ച സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഫലം പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം നേടിയ ആ ഒരു ജീവിവർഗമാണ് ഈ അണ്ണാൻ എന്നുള്ളത്. ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് നമുക്കറിയാം. രാമായണത്തില് സീതാന്വേഷണത്തിനായിട്ട് സേതുബന്ധന സമയത്ത് ആ ഒരു രാമസേതു നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള കല്ലുകൾ ചുമക്കുന്ന സന്ദർഭത്തില് അണ്ണാൻ കുഞ്ഞും അതിനെ കൊണ്ട് ആകുന്ന വിധത്തിൽ ആ ഒരു രാമസേതുവിന് സഹായങ്ങൾ നൽകി എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു അണ്ണാന്റെ പ്രസൻസ് അവിടെ വന്നതുകൊണ്ട് തന്നെ ആ രാമസേതുവിന്റെ നിർമ്മാണമൊക്കെ ദ്രുതഗതിയിൽ വളരെ അധികം വേഗത്തിൽ നടക്കുവാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഇതിലൂടെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പൊ അന്ന് ശ്രീരാമചന്ദ്രൻ ഈ ഒരു ജീവിയുടെ ആ ഒരു സ്നേഹവാത്സല്യം കണ്ട് തന്റെ വിരലുകൾ കൊണ്ട് അണ്ണാന്റെ മുതുകിൽ തലോടിയതായിട്ടും അതാണ് അണ്ണാന്റെ മുതുകിൽ കാണപ്പെടുന്ന ആ രേഖകൾക്ക് കാരണമെന്നും ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അപ്പൊ മഹാവിഷ്ണുവിന്റെ ആ ഒരു സ്പർശമേറ്റത് കൊണ്ട് തന്നെ മഹാവിഷ്ണുവിന് പ്രിയങ്കരമാണ് ഈ ഒരു ജീവി. അതുകൊണ്ട് തന്നെ അണ്ണാന്റെ സാന്നിധ്യം ഒരു ഗൃഹത്തിലുണ്ടായാൽ വൈഷ്ണവ ദേവതകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്നാണ്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി വാസം ഉണ്ടാകുമ്പോഴും ഈ ഒരു അണ്ണാന്റെ സാന്നിധ്യം നമുക്കുണ്ടാകും. അതായത് വൈഷ്ണവ മൂർത്തികൾ എവിടെ ഉണ്ടാകുമോ അവിടെ ദേവി മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു അണ്ണാൻ കുഞ്ഞിന് അതിന് വേണ്ടുന്നതായ ഭക്ഷണം കൊടുക്കുകയാണ്. തേങ്ങാപ്പൂളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നട്ട്സോ കൃത്യമായിട്ട് നമ്മൾ ഒരു മരത്തിന്റെ ചുവടിലോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു വശത്തോ ഇതിന് വെച്ച് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിന്റെ ആ ഒരു സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. മനുഷ്യനോട് വളരെ പെട്ടെന്ന് തന്നെ ഇണങ്ങുന്ന ആ ഒരു പ്രകൃതമാണ്. അപ്പൊ ഈ ഒരു ജീവിയെ പരിചരിക്കുന്നവർക്ക് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. വിഷ്ണു ഭഗവാൻ എവിടെ സംപ്രീതനാകുന്നു അവിടെ മഹാലക്ഷ്മിയും കുടിയിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഭക്ഷണം, പരിപ്പ് വർഗ്ഗങ്ങൾ, അതുപോലെ വെള്ളം ഇവ ഈ ഒരു ജീവിക്ക് വെച്ചു കൊടുക്കുകയാണ്, സ്ഥിരമായിട്ട് നിങ്ങൾ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവർ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല കേട്ടോ, നമ്മൾ ഇത് സ്ഥിരം ചെയ്തു എന്ന് വെച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രകൃതിയിലുള്ള ജീവികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിൽ പരം പുണ്യം മറ്റൊന്നും തന്നെ ഇല്ല. ആരൊക്കെ എങ്ങനെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ജീവിക്ക്, അത് നമ്മെ ഉപദ്രവിക്കുന്ന ഒരു ജീവിയാണെങ്കിൽ കൂടി അവയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും മഹത്വപൂരിതമായിട്ടുള്ള ഒരു കർമ്മമാണ്. ആ കർമ്മത്തിലൂടെ കൃത്യമായിട്ടും എപ്പോഴായിരുന്നാലും നമുക്ക് ഒരു പുണ്യം അല്ലെങ്കിൽ ഐശ്വര്യം ലഭിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുപോലെ അണ്ണാനെ നമ്മൾ സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങാൻ പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തന മണ്ഡലം അല്ലെങ്കിൽ കർമ്മരംഗം വളരെ വേഗത്തിൽ ഉയരാൻ പോകുന്നു, അല്ലെങ്കിൽ വളർച്ച കൈവരിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ഫലമാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ തൊഴിലിൽ മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു, നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയ അംഗങ്ങൾ കടന്നു വരാൻ പോകുന്നു, പുതിയ ബന്ധങ്ങൾ നമുക്ക് കൈവരാൻ പോകുന്നു, സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഇതൊക്കെയാണ് സ്വപ്നത്തിൽ ഈ ഒരു അണ്ണാൻ വന്നു കഴിഞ്ഞാലും ഉള്ള ഫലമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ഈ ഒരു ജീവിവർഗത്തിന് ആഹാരം പകർന്നു കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ കൈവരുന്നതായ നന്മകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ കൃത്യമായിട്ടും നമ്മുടെ ഗൃഹത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഒരു വിഹിതം പ്രകൃതിയിലുള്ള ഏത് ജീവജാലത്തിന് കൊടുത്താലും ഈശ്വരൻ്റെതായിട്ടുള്ള ആ ഒരു കരുണ നമ്മുടെ മേൽ പതിയുന്നതാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സകല ദുരിതത്തെയും അത് കഴുകിക്കളയുന്നതുമാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.